നമസ്കാരം. സൈബർ ഇടത്തിൽ തന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്നവർക്ക് ചുട്ട മറുപടിയുമായി BJP നേതാവ് സുരേഷ് ഗോപി. തൃശൂരിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന സുരേഷ് ഗോപി മണ്ഡലത്തിൽ വിവിധ പരിപാടികളുമായി നിറയുന്ന താരം BJPയിൽ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ വർഗീയവാദിയാക്കി ചിത്രീകരിച്ച് കമന്റ് ചെയ്യുന്നവർക്ക് മറുപടിയുമായാണ് സുരേഷ് ഗോപി രംഗത്ത് വന്നതും. ബ്രാഹ്മണനാകണമെന്നത് പറഞ്ഞതിനെ അവർ വളച്ചൊടിക്കുകയാണെന്നും വസ്തുത അറിഞ്ഞ ശേഷം മാത്രം വിമർശിക്കാൻ വരൂ എന്നും അദ്ദേഹം പറഞ്ഞു. എൻ്റെ ജീവിതം അയ്യനുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ജനിച്ചു വീണ വീട്ടിലെ പ്രധാന ആരാധനാമൂർത്തി അയ്യപ്പനാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിലെ ആചാരമനുസരിച്ച് മണ്ഡലകാലമായി കഴിഞ്ഞാൽ ശബരിമലയിൽ പോകും. പിന്നെ അതിൻ്റെ ചിട്ട അനുസരിച്ചാണ് വീട്ടിലെ ബാക്കി കാര്യങ്ങൾ. ശബരിമലയിൽ തന്ത്രിയും മേൽശാന്തിമാരും കീഴ്ശാന്തിമാരും ഹോമം നടത്തുന്നു, വിളക്ക് കത്തിക്കുന്നു, എണ്ണ തേച്ച് വിഗ്രഹത്തെ കുളിപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ എന്നൊരു തോന്നലാണ്, സുരേഷ് ഗോപി പറഞ്ഞു. എനിക്കിപ്പോഴും ഭയങ്കര ആഗ്രഹമാണ്, അടുത്ത ജന്മമുണ്ടെങ്കിൽ ഞാൻ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കും. ഈ പൊട്ടന്മാർ എന്നെപ്പറ്റി എന്താ വിചാരിച്ചേക്കുന്നേ? ഞാനീ പറഞ്ഞതിൻ്റെ പേരിൽ അവർ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. വർഗീയവാദിയാക്കി തന്നെ തേജോവധം ചെയ്യാനാണ് ഇതിൻ്റെ പേരിൽ അവർ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ സത്യം അറിയണമെങ്കിൽ തന്ത്രി രാജീവരുടെ നമ്പർ തരാം. എത്ര വർഷം മുമ്പാണ് അദ്ദേഹത്തോട് ഞാൻ ഈ ആഗ്രഹം പറഞ്ഞതെന്ന് ചോദിച്ചു നോക്കൂ. 1995 മുതൽ ഞാനിത് അദ്ദേഹത്തോട് പറയുകയാണ്. എന്നെ വർഗീയനായി ചിത്രീകരിച്ച് വ്യക്തിഹത്യ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴും കമന്റ് ഇടുന്നുണ്ട് ചിലവർ, സുരേഷ് ഗോപി വ്യക്തമാക്കി. തനിക്ക് അടുത്ത ജന്മമുണ്ടെങ്കിൽ തന്ത്രി കുടുംബത്തിൽ പുനർജനിക്കണമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശം പലതവണ വിവാദം സൃഷ്ടിച്ചിരുന്നു. തന്ത്രി കുടുംബത്തിൽ പുനർജനിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ശബരിമല ശാസ്താവിനെ അകത്തുനിന്നല്ല പുറത്തുനിന്ന് തൊഴണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ പരാമർശത്തിനെതിരെ സംവിധായകൻ കമൽ ഉൾപ്പെടെയുള്ളവർ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തൃശൂരിലെ മതിലുകളിൽ താമര വരച്ച് BJPയുടെ ചുവരെഴുത്ത് പ്രചരണത്തിന് കഴിഞ്ഞ ദിവസം തുടക്കം കുറിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിനാൽ സ്ഥാനാർത്ഥിയുടെ പേരെഴുതാതെ ചിഹ്നം മാത്രം വരച്ചുകൊണ്ടാണ് പ്രവർത്തകർ മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. കണിമംഗലം വലിയാക്കൊലിൽ രാത്രി 8:30-ക്ക് സിനിമാ സ്റ്റൈലിൽ വന്നിറങ്ങിയ സുരേഷ് ഗോപിയെ മുദ്രാവാക്യം വിളികളോടെ പ്രവർത്തകർ സ്വീകരിച്ചു. പിന്നാലെ ബ്രഷ് കയ്യിലെടുത്ത സുരേഷ് ഗോപി പാർട്ടി ചിഹ്നമായ താമരയുടെ നടുഭാഗം മതിലിൽ സ്വയം വരച്ചു. രാജ്യമൊട്ടാകെ താമര തരംഗമാകും, അത് തൃശൂരിലും ഉണ്ടാകും. രാജ്യത്തിന്റെ വിശ്വാസം കേരളത്തിന്റെ കൂടി വിശ്വാസമായി കഴിഞ്ഞാൽ കേരളത്തിനും അതിന്റെ പങ്കുപറ്റാനാകും, അതിന്റെ ഗുണമുണ്ടാകും, അതിന്റെ വിശ്വാസമുണ്ടാകും, സുരേഷ് ഗോപി പറയുകയും ചെയ്തു. തൃശൂർ മണ്ഡലത്തിലെ ചുവരെഴുത്ത് നടന്ന 15 കേന്ദ്രങ്ങളിലും രാത്രി വൈകിയും സുരേഷ് ഗോപി എത്തി. സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ശേഷം ചിഹ്നത്തിനൊപ്പം പേരും എഴുതി ചേർക്കും. മണ്ഡലത്തിലെ വിവിധ booth in charge, booth committee പ്രസിഡന്റുമാരുടെ യോഗങ്ങളിലും വരും ദിവസങ്ങളിൽ സുരേഷ് ഗോപി പങ്കെടുക്കും.